Hi Highrich family members, ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയിലാണ്. കാരണം കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ എറണാകുളത്ത് ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാൾ വീഡിയോയിൽ വരാതിരുന്നത്. നമുക്കറിയാം, തിന്മയുടെ മുമ്പിൽ നന്മയുടെ വിജയമാണ് ഇവിടെ നമ്മൾ കണ്ടത്. ആരൊക്കെ എതിർത്താലും എതിർത്തില്ലെങ്കിലും ഹൈറിച്ച് എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിക്കാൻ നമ്മുടെ കപ്പിത്താന പ്രതാപ് സാർ മുന്നിട്ടിറങ്ങിയ ദിവസം മുതൽ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ഇതൊരു ആഘോഷമാണ്, ക്രിസ്തുമസിന് മുമ്പുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇത് ആഹ്ലാദിക്കാം, സന്തോഷിക്കാം. അടുത്ത നമ്മുടെ ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ച ഹരിസാർ രണ്ടു വാക്ക് സംസാരിക്കും.
ഏറ്റവും ആശ്വാസകരമായ ഒരു വിധിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് ഇന്നിപ്പം ആ, ഈ ക്രിസ്മസിന് മുമ്പേ കിട്ടാൻ ഒരു വിധിയില്ല. വളരെ സന്തോഷം. ഈ സമയത്ത് ഈ ചെറിയ വാക്കുകൾ കൊണ്ട് നിർത്തുന്നു.
Paul sir.
ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമാണ് അല്ലേ? കമ്പനി പറഞ്ഞതുപോലെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ക്രിസ്മസ് ദിനത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. എങ്കിൽ അതിന് മുമ്പായിട്ട് പരിഹരിച്ചു തന്നിട്ടുണ്ട്. സോ ഇത് വലിയൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഒത്തിരി പേര് ഇതിനുവേണ്ടി വ- വളരെ ഭംഗിയായിട്ട്, അല്ലെ, നെഞ്ചിലേറ്റി പ്രാർത്ഥിച്ച ആളുകളുണ്ട്, ആൾക്കാർ ആളുകളുണ്ട്. കമ്പനി മാനേജ്മെന്റ് എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much.
Shibu.
Jai.
നമുക്കറിയാം, നമ്മൾ അവകാശവാദങ്ങളൊന്നും സാധാരണ ഉന്നയിക്കാറില്ല. പക്ഷെ ഇതാണ് നമ്മുടെ അവകാശം. നമ്മളുടെ ഓരോ സൈലൻസും ഒരായിരം അസ്ത്രം പോലെയാണ് എയ്ത് ഇറങ്ങുന്നതെന്ന് ഓരോരുത്തർക്കും അറിയാം. നമ്മളെ കളിയാക്കിയവരോട്, പരിഹസിച്ചവരോട്, ചിരിച്ചവരോട്, പുച്ഛിച്ചവരോട് ചിരിച്ചുകൊണ്ടുള്ള മറുപടി. ജയ് ഹൈറിച്ച്.
ഏറ്റവും വലിയ സന്തോഷം, ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഒരു ബി എം ഡബ്ല്യു ഇറക്കിയ നമ്മുടെ ചങ്ക് ബ്രോ ദളപതി സാർ.
ഹായ്. എന്താ പറയണെന്നറിയില്ല, സന്തോഷം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ ഒരു വിധി ഉണ്ടാകുമെന്ന് നൂറ്റിപ്പത്ത് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും പല ലീഡേഴ്സും ബുക്ക് ചെയ്ത പ്രീമിയം കാറുകൾ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ബുക്ക് ചെയ്യാതെ തന്നെ അത് ഏറ്റവും പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ എടുത്ത ഒരു തീരുമാനം. ഹൈറിച്ചിനെ ഞാൻ അത്രത്തോളം വിശ്വസിക്കുന്നു. പ്രതാപൻ സാറിനെയും ശ്രീനാഥ് മാഡത്തിനെയും അതോടുകൂടി ഹൈറിച്ചിലെ എന്നോടൊപ്പം അസോസിയേറ്റ് ചെയ്ത നാൽപ്പതിനായിരത്തിലധികം വരുന്ന മെമ്പേഴ്സിനോടും തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയാണ് നമ്മുടെ ദിവസം. രണ്ടായിരത്തി ഇരുപത്തിനാലുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഹൈറിച്ചിന്റെ വർഷമായിരിക്കും, നമ്മുടെ വർഷമായിരിക്കും. ഏറ്റവും കൂടുതൽ ചരിത്രം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നാലിനെ നമ്മൾ മാറ്റിയെടുത്തിരിക്കും. Wish you all the best. Happy Christmas.
Jai Highrich! Jai H M U! Jai H M U! Jai Highrich! Jai Highrich! Jai Highrich!